പരിപാലക സകലേശ്വര നമോ നമ. ജഗദീശ്വര കരുണാമയ, മാരിവില്ലിൽ നിറം ചാർത്തും ശോഭയല്ലോ നീ. എന്നൊമ്പരത്തിൻ വീതിയിൽ ആശ്വാസവും നീയേ, വഴി നടത്തണമേ എന്നും.
ഞാൻ പഠിച്ച സ്കൂളിൽ എന്നെ തന്നെ ഉദ്ഘാടനത്തിന് വിളിക്കാന്ന് പറയുമ്പോൾ അതെനിക്ക് വലിയൊരു ഭാഗ്യമാണ്. ചുരുക്കം ചിലർക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യങ്ങളിൽ ഒന്നാണ്. അതിൽ ഈ ഒരു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച പന്തീരങ്കാവ് സ്കൂളിലെ എല്ലാ അധ്യാപിക അധ്യാപകന്മാർക്കും PTA മെമ്പേഴ്സിനും എല്ലാവർക്കും നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് കുട്ടികളെയൊക്കെ കാണുമ്പോൾ എന്റെ പഴയ സ്കൂൾ ജീവിതം നന്നായി മിസ് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും അടിച്ചു പൊളിച്ച് പഠിച്ചതാണ് ഇവിടെ എല്ലാം കൊണ്ടും. വിദ്യാഭ്യാസത്തിലാവട്ടെ, ആർട്സിലാവട്ടെ, സ്പോർട്സിലാവട്ടെ, എല്ലാത്തിനും എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുള്ള സ്കൂളാണ് പന്തീരങ്കാവ് സ്കൂൾ. ഒരു വേദി കഴിഞ്ഞ് അടുത്ത വേദിയിലോട്ട് എല്ലാ ടീച്ചേഴ്സും വന്ന് ഇവിടെ ചെസ് നമ്പർ എടുക്കുന്നു, അങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. എനിക്ക് അതൊക്കെ ഒരു പിക്ചറായിട്ട് എന്റെ മനസ്സിലുണ്ട്, എന്റെ വീട്ടുകാരുടെ മനസ്സിലുണ്ട്. എനിക്ക് ഞാൻ പഠിച്ചതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ ഒന്നാണ് പന്തീരങ്കാവ് UP school.